ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Begum fashion. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇന്ന് ഞങ്ങൾ ചെറിയൊരു ട്രിപ്പാണ് കേട്ടോ. ഞാൻ, ഇക്ക, മമ്മി, ബാവ, ഞങ്ങൾ നാലുപേരും കൂടിയിട്ട് ഒരു ചെറിയ ട്രിപ്പ് പോവുകയാണ്. ഇതൊന്നുമല്ല, മമ്മിക്കൊരു നേർച്ചയുണ്ടായിരുന്നു, കാട്ടിയാർക്കൽ പള്ളിയിൽ ബാവാനെ കൊണ്ടുപോകാന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു പോക്കാണ് കേട്ടോ. നല്ല രസമുള്ള സ്ഥലമാണ്. അതുപോലെ തന്നെ ഇക്ക പറഞ്ഞു ഏതായാലും അവിടം വരെ പോകില്ല, എന്നാൽ ബാവലിയിലും കൂടി പോയിട്ട് വരാമെന്ന്. അപ്പോൾ നല്ല ഹാപ്പി ആയിട്ട് വണ്ടിയിലിരുന്ന് പാട്ടൊക്കെ പാടിയിട്ടാണ് പോണത്. അപ്പം നമുക്ക് എന്തായാലും വീട്ടിലോട്ട് കിടക്കാം.
അടിപൊളി അടിപൊളി. ഇനി പോരട്ടെ.
കാട്ടിയാർക്കൽ പള്ളീന്റെ അവിടെ നിന്ന് വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ. നേരെ ബാവലിയിലോട്ട് വന്നു. ഒരുപാട് സമയം ചിലവാക്കണ്ട, പെട്ടെന്ന് തന്നെ നമുക്ക് ബാവലിയിലോട്ട് വരാമെന്നും പറഞ്ഞിട്ട്. അപ്പോൾ നല്ല സൈലന്റ് ആയിരുന്നു, അധികം ആളുകളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് പ്രെയർ ചെയ്യാൻ ഒരുപാട് സമയം കിട്ടി. അതുപോലെ അവിടെ നമുക്ക് ചുറ്റി നടക്കാനുള്ള സമയമൊക്കെ കിട്ടി കേട്ടോ. ഞാനിതിന് മുമ്പും പോയിട്ടുണ്ടായിരുന്നു ഇക്കയുടെ കൂടെ തന്നെ ബാവലിയിലോട്ട്. വളരെ പീസ്ഫുള്ളായിട്ടുള്ളൊരു സ്ഥലമാണ്. എന്ത് നേർച്ചയുണ്ടെങ്കിലും സക്സസ് ആവുമെന്നാണ് പറയുന്നത്. എന്തായാലും നമ്മളവിടെ പോയി ബാവയുടെ കൈയും കാലൊക്കെ ഒന്ന് റെഡിയാകാൻ വേണ്ടിയിട്ട് ദുആ ഒക്കെ ചെയ്തു. പിന്നെ അവിടെ നല്ല സ്പേസൊക്കെ ഉണ്ടായിരുന്നു പുറത്ത്. അവിടെയൊക്കെ ഞങ്ങൾ കുറച്ച് നേരം നടന്നിട്ടൊക്കെയാണ് പോകുന്നത് കേട്ടോ. പിന്നെ വയ്യാത്ത ആളായതുകൊണ്ട് തന്നെ ബാവാനെ പിന്നെ അവരുടെ മസ്ജിദിന്റെ മുന്നിലോട്ടൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അവർ സൗകര്യം ചെയ്തു തന്നു കേട്ടോ. ഇക്ക പോയി പറഞ്ഞത് അവർ പറഞ്ഞു, ഇക്ക വണ്ടി ഇങ്ങോട്ട് കൊണ്ടുവന്നോളാൻ പറഞ്ഞു. അങ്ങനെ അൽഹംദുലില്ലാ ബാവാക്ക് അവിടം വരെ എത്താൻ പറ്റി. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് വേഗം പോന്നു കേട്ടോ. നല്ല കാലാവസ്ഥയായിരുന്നു, നല്ല രസമായിരുന്നു സ്ഥലങ്ങളൊക്കെ കാണാൻ. അപ്പം മമ്മിയും ബാവയും കുറേ നാളായിട്ട് പുറത്തിറങ്ങാത്തതല്ലേ, അപ്പോൾ ഇതൊക്കെ കണ്ടു ഭയങ്കര ഹാപ്പി ആയിട്ട് ഇങ്ങനെ ഓരോന്നും ഇങ്ങനെ പറയുമായിരുന്നു കേട്ടോ. ഭയങ്കര സന്തോഷമായി ഇങ്ങനെയുള്ള യാത്രയൊക്കെ പോകുമ്പോൾ. അങ്ങനെ ഞങ്ങൾ ജസ്റ്റ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു പാലം, നല്ല പുഴയൊക്കെ കണ്ടു. അവിടെ നിന്നൊക്കെ ഞങ്ങൾ കുറച്ച് നേരം എല്ലാവരും കൂടി റിലാക്സ് ചെയ്ത് എൻജോയ് ചെയ്ത് അങ്ങനെ വരികയായിരുന്നു കേട്ടോ. പിന്നെ നല്ല ഭംഗിയുള്ളൊരു പാലം കണ്ടു. പാലം കണ്ടപ്പോൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു.
ആ ആ മതി മതി, ഞാൻ വീഡിയോ
ഞാനിങ്ങനെ ജസ്റ്റ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴേക്ക് പറഞ്ഞു നമുക്ക് വണ്ടി നിർത്തി ഇഷ്ടമുള്ള പോലെ ഫോട്ടോസോ വീഡിയോസോ എന്ത് വേണേലും എടുത്തു.
കൊണ്ടരുത് കേട്ടോ. വരും.
രസമല്ല.
ഓ, എന്ത് രസം അമ്പിളി മാമനെ നോക്ക്.
അപ്പോൾ ഇതിലെ അമ്പിളിമാമനെ കണ്ടു കഴിഞ്ഞപ്പോൾ ബാബാക്ക് ഭയങ്കര സന്തോഷം. കാരണം ഒരു ഈവനിങ് സമയമാണ്, ഒരു 5:30 6 മണിയാണ്.
ഞാൻ വെറുതെ ഇറങ്ങട്ടെ, നിങ്ങൾ എടുത്തോ.
അപ്പോൾ തന്നെ അമ്പിളിമാമൻ പുറത്തോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. അങ്ങനെ ഞങ്ങൾ വണ്ടിയൊക്കെ നിർത്തി ബാബാക്ക് കുറച്ച് കാറ്റൊക്കെ കൊള്ളിച്ചു. അങ്ങനെ ഇക്ക രണ്ടുമൂന്ന് വീഡിയോസൊക്കെ എടുത്തിട്ടോ. എന്തായാലും നല്ല റിലാക്സ് ആയിട്ടുള്ള ഒരു ട്രിപ്പായിരുന്നു. പറയാൻ മാത്രം ഒരുപാട് ദൂരത്തൊന്നും പോയിട്ടില്ല, ആകെ 19 കിലോമീറ്റർ പോയി യാത്ര ചെയ്തിട്ടുള്ളൂ. പക്ഷേ എന്നാൽ തന്നെ നമ്മുടെ മൈൻഡൊക്കെ ഒന്ന് നല്ല രീതിയിൽ റിലാക്സ് ആയി. മമ്മിക്കൊക്കെ ശരിക്കൊരു നല്ല കാറ്റൊക്കെ കിട്ടിയപ്പോൾ ഒരു സന്തോഷമായിട്ടോ. അപ്പം ഞങ്ങൾ പുറത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങി ആ പാടമൊക്കെ ഒന്ന് ആസ്വദിച്ചു. വയനാടിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ എപ്പോഴും നല്ല നല്ല പാടങ്ങൾ കാണാൻ പറ്റും പല പല സ്ഥലങ്ങളിലായിട്ട്. അപ്പോൾ അവനോട് ഓരോ കാര്യങ്ങൾ ചോദിക്കുകയാണ് ഞങ്ങൾ. അപ്പോൾ ആ ഭയങ്കര ഓരോന്ന് പറഞ്ഞ് ചിരിപ്പിക്കുകയാണ് കേട്ടോ ഞങ്ങളെ. എനിക്കെന്തായാലും വയൽ കണ്ട അപ്പം ഇറങ്ങണം, എവിടെ പോയാലും വയൽ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഒന്ന് ഇറങ്ങി നടക്കണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹമാണ്. എന്തായാലും ഇക്ക എനിക്കനുസരിച്ച് നിൽക്കും. ഞാൻ എവിടെ പോയി കഴിഞ്ഞാലും പറയുമ്പോൾ തന്നെ വണ്ടിയൊക്കെ നിർത്തി അങ്ങനെ ഞങ്ങൾ റിലാക്സ് ചെയ്തു. പിന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസും കൂടി എടുത്തിട്ടോ. അപ്പോൾ ഫോട്ടോസൊക്കെ നമുക്കിതിനകത്ത് ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട്. സന്തോഷമായിട്ടുള്ളൊരു ട്രിപ്പും അതിൻ്റെ ഇടയിൽ കുറച്ച് ഫോട്ടോസും നല്ല ഇക്ക എന്നെ ഇങ്ങനെ തമാശ കളിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ചധികം ഫോട്ടോസൊക്കെ എടുത്ത് ഭയങ്കര സന്തോഷത്തോടെ തിരിച്ചു പോന്നു. അപ്പോഴേക്ക് ഇരുട്ടി കേട്ടോ. നമുക്ക് പുറകിലെ ബാക്ക്ഗ്രൗണ്ടൊക്കെ കണ്ടാലറിയാം, ഇങ്ങനെ ഒരു എന്താ പറയുക, നമ്മുടെ സൂര്യനൊക്കെ ഇങ്ങനെ താന്നു തുടങ്ങി. അങ്ങനെ ഞങ്ങൾ 2-3 ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങളങ്ങനെ പോന്നു. അപ്പം ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെടുന്ന കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അങ്ങനെ ഞങ്ങളിതേ കാട് വീണ്ടും തിരിച്ചു വരികയാണ്.
കണ്ടോ?
നല്ല ഇരുടായിട്ടുണ്ട്, പക്ഷെ നല്ല ക്ലിയർ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു എന്താ വാനമൊക്കെ നല്ല രീതിയിലായിരുന്നു, മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല അടിപൊളിയായിട്ടൊരു ട്രിപ്പായിരുന്നു.
നല്ല ടൈമാണല്ലേ?
അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.
വെയിലത്ത് ഇത്ര ക്ലിയർ
ഉണ്ടാവില്ലേ?
Bye, take care all of you.
അല്ലേ?
ഉം.